നമസ്കാരം, മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സി പി ഐ എമ്മിന്റെ ഗുണ്ടാ ശൈലിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ മന്ത്രി ജി സുധാകരൻ. പാർട്ടിക്ക് പുറത്തുള്ളവർക്കും സ്വീകാര്യൻ ആകണമെന്ന് സി പി ഐ എമ്മിനെ ജി സുധാകരൻ ഓർമ്മിപ്പിച്ചു. മറ്റുള്ളവരെ അടിച്ചിട്ട് വിപ്ലവമാണെന്ന് പറയുന്നത് ശരിയല്ല. പാർട്ടിയിൽ തങ്ങൾ കുറച്ചുപേർ മാത്രമെന്ന രീതിയും ശരിയായതല്ല. മാർക്സിസ്റ്റുകൾ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കുമോ എന്നും ജി സുധാകരൻ ചോദിച്ചു. ആലപ്പുഴയിലെ പുസ്തക പ്രകാശന ചടങ്ങിനിടെയായിരുന്നു മുൻ മന്ത്രിയുടെ പരാമർശങ്ങൾ. നവകേരള സദസ്സിനെതിരെ നടന്ന പ്രതിഷേധങ്ങളെ സർക്കാരും പോലീസും അടിച്ചമർത്തുന്ന രീതിക്കെതിരെ രൂക്ഷ വിമർശനം ഉയരുന്നതിനിടെയാണ് ജി സുധാകരന്റെ ശ്രദ്ധേയമായ പ്രതികരണം. പാർട്ടി ഭാരവാഹികൾ, പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവർ എന്നിവർക്ക് മാത്രം സർക്കാർ സ്വീകാര്യമായാൽ പോരെന്ന് ജി സുധാകരൻ സൂചിപ്പിച്ചു. തിരുവനന്തപുരത്ത് നവജാത ശിശുവിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പോത്തൻകോട് മഞ്ഞമല കുറവൻ വിളാകത്ത് വീട്ടിൽ സുരിത സജി ദമ്പതികളുടെ മകൻ ശ്രീദേവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുപ്പത്തിയാറ് ദിവസം മാത്രമാണ് കുഞ്ഞിന്റെ പ്രായം. സംഭവത്തിൽ കുട്ടിയുടെ അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുഞ്ഞിനെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി മൂന്ന് മണിയോടുകൂടി പോത്തൻകോട് പോലീസിനെ സമീപിക്കുകയായിരുന്നു. പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി. ഇതിനിടെയാണ് കുഞ്ഞിന്റെ ടവൽ കിണറിന്റെ കൈവരിയിൽ നിന്ന് കണ്ടെത്തിയത്. തുടർന്ന് അഗ്നിശമന സേനയെ വിവരം അറിയിക്കുകയായിരുന്നു. ഇവർ കിണറ്റിൽ നടത്തിയ പരിശോധനയിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. നിലവിൽ മാതാവ് അടക്കം ഉള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ വിവരശേഖരണത്തിനായാണ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതെന്ന് പോലീസ് പറയുന്നു. അതേസമയം മാതാവിന്റെ സഹോദരിയുടെ ഭർത്താവിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇയാൾ ഇന്നലെ വീട്ടിലെത്തിയിരുന്നെന്നും ഭാര്യയുമായി തർക്കങ്ങൾ ഉണ്ടായതായും സൂചനകൾ പുറത്തു വരുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കായിക രംഗത്തെ നേട്ടങ്ങൾ ആഘോഷിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് മുൻ കായിക താരം അഞ്ജു ബോബി ജോർജ്. ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന ആഘോഷ പരിപാടിയിൽ സംസാരിക്കവെയാണ് അഞ്ജു മോദിയുടെ നേതൃത്വത്തെ പ്രശംസിച്ചത്. മോദിയുടെ നേതൃത്വം കാരണമാണ് രാജ്യത്ത് ഇപ്പോൾ ഇത്രയും അത്ലറ്റുകൾ ഉണ്ടായത്. ഇപ്പോഴത്തെ താരങ്ങളെ കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നുന്നുണ്ട്. ഒരു തെറ്റായ കാലത്താണ് താൻ ജനിച്ചതെന്നും അഞ്ജു ബോബി ജോർജ് പറഞ്ഞു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.